പോവാ.
Hyderabad, Hong Kong, Malaysia, Singapore.
എന്താ അവിടെ?
Maveli എന്തിനു അന്ന് ഓലെ കണ്ട അങ്ങോട്ട് പോയിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരൊപ്പം ജീവിക്കാൻ കഴിയൂല, അത് പോയി.
അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഇന്നിവിടെ ഓണ പരിപാടി, ഓണസദ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിന് വേണ്ടിയിട്ട് സെറ്റായി ഡ്രസ്സൊക്കെ മാറി ഉഷാറായി നിൽക്കുകയാണ്. ഇവിടെ ഋതുവൊക്കെ ഉണ്ട്. ഇനി ഞാൻ മാറ്റി നിൽക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ ഋതുവിന്റെ ഒന്ന് കാണിച്ചു കൊടുത്താ. കണ്ടോ, ഞാൻ നമ്മൾ ഇന്നത്തെ ഓണത്തിനെടുത്ത ഡ്രസ്സ്, ഓണത്തിനെടുത്തതല്ല, ഇവിടെ അലമാരയിൽ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് എടുത്തതാണ്. ഗൈസ്, നമുക്കിവിടെ കുറേ വീട്ടിൽ ക്ഷണമുണ്ട് കേട്ടോ. ഒരു കല്യാണം പോലെ ആഘോഷിക്കുകയാണ് കേട്ടോ നമ്മൾ ഓണം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാ. ബരി മിന്നുമാ, ഒരു ഹായ് പറയൂ. എല്ലാരും മാറ്റിയാ? എവിടേക്ക് ഓടണേ?
ഹായ്.
ഹായ്. എല്ലാരും സുന്ദരി സുന്ദരന്മാരൊക്കെ ആയി നിൽക്കുകയാണ്. നിങ്ങൾ തിരുവാതിരൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞോ?
കഴിഞ്ഞു.
ആരെങ്കിലും വീഡിയോ എടുത്തിടണോ?
ഇല്ല.
ഇല്ലേ? സോറി, നമ്മൾ ഇത്തിരി ലൈറ്റായി. എന്താണ്? ആമി, ആമി എവിടെ നമ്മളാമി? ആ വിളിക്കാം. വേണ്ട റീ, വേണ്ട. അതാരാ? എവിടെ നിങ്ങളെ തിരുവാതിരയൊക്കെ? തിരുവാതിര
തിരുവാതിരൊക്കെ കഴിഞ്ഞില്ലേ രാവിലെ?
ആരെങ്കിലും വീഡിയോ എടുത്തോ?
ഫോട്ടോ എടുക്കാണ്ട് അപ്പൊ പിന്നെ എല്ലാരും വന്നില്ലേ, സമയം കിട്ടില്ല ഞങ്ങക്ക്.
അയ്യോ, തിരുവാതിര അല്ലായിരുന്നു. ഹായ്.
ഹായ്.
എങ്ങനെയുണ്ട് ഓണം?
ഓണം അടിപൊളി.
അടിപൊളി, സൂപ്പർ.
കുട്ടി പോലെ സൂപ്പർ.
സൂപ്പർ. ആ മീന അതിൽ എന്തൊക്കെയുണ്ട് കേട്ടോ. മിനിമം അവിടെ നിൽക്കരുത്. അഞ്ചേച്ചി സെറ്റ് സാരി കൊള്ളാം കേട്ടോ, പൊളിച്ചു. ആമിക്കും റിയക്കും ഒരേപോലത്തെ ഡ്രസ്സാട്ടോ നമ്മൾ അടിച്ചത്. റിയ, ആമി, ആമി. ഓ, നല്ല അത്തപ്പൂക്കളം, സൂപ്പറായിട്ടോ. അപ്പോൾ ഓണസദ്യ ഉണ്ണാനിരിക്കുകയാണ് ഇവിടെ.
ആരത് ആരത്? ഷക്കീല.
ഷക്കീല.
തേച്ചൊക്കെ ചെയ്തു ഇവിടെ. ആമി.
മാമി, മാമി, ഷക്കീലാന്റെ ബ്ലൗസ് ഒക്കെ ഇട്ടിക്കണ. ഷക്കീലാന്റെ ബ്ലൗസ്.
അതെന്റെ സ്വന്തം അല്ലേ?
എന്റെ സ്വന്തം.
ഇല്ലേ? അപ്പൊ നിങ്ങൾ ഞങ്ങൾ ഇതിലെ പോയപ്പോ ഇവിടെ ഇരിക്കണ്ടായിരുന്നു.
ഞങ്ങൾ കൊറേ വിളിച്ചല്ലോ.
അല്ല, ഓല് എന്നോട് ഹായ് കാട്ടി നിൽക്കേനി വീഡിയോ എടുക്കാൻ വേണ്ടി.
എന്നാ അതില് പോയി എടുത്തോ നോക്ക്.
എടുത്തു. റിയ. ഇല്ല ഇല്ല, എടുത്തിട്ടില്ല.
അയ്യോ, വീണ്ടും.
ഇല്ല ഇല്ല.
ക്യാമറ വുമനൊക്കെ.
അയ്യോ, ബെബിടെ ചുണ്ടരി പെണ്ണെ എമ്പിടെ. വെയിറ്റ് ചെയ്യാം, ഇല നിറയാൻ വേണ്ടി. ആ ചേച്ചി കണ്ടറിഞ്ഞിടുന്നുണ്ട് ഗൈസ്, വീണ്ടും വിളിക്കാതിരിക്കാൻ. രണ്ട് പ്രാവശ്യം വിളിക്കരുത് വെച്ചിട്ടേ കൊറേ ഒറ്റ പ്രാവശ്യം തന്നെ കൊറേ ഇടുന്നുണ്ട്. നിങ്ങൾ പേടിച്ചണ്ട, നമ്മളെ ചാനലിക്കില്ല. നോക്കാണ്. ചാനലൊക്കെ ഇവര് നന്നായിട്ട് മനുഷ്യന്മാരെ നന്നായിട്ട് സൽക്കരിക്കുന്നൊക്കെ പറയും. എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം അറിയില്ല.
പയറും കൂട്ടി
ഇല്ല, കുറച്ച് തോനൊക്കെ പൈനാപ്പിൾ, പൈനാപ്പിൾ.
എല്ലാം നോക്കി കൊടുക്കുന്നുണ്ട്.
എല്ലാം കിട്ടിക്കണം ഇതൊക്കെയല്ലേ? ഇനി സാമ്പാറും കൂടി മതി.
ചേച്ചിന്റെ വയറ്.
കുഞ്ഞോന് വരുന്നു. ഇത് തുടങ്ങില്ലേ? അറിയണൊക്കെ ഒരു മണിക്കൂറാണ്. അപ്പുറത്തേക്ക് രണ്ട് പന്തൾക്ക് പോവാനല്ലേ? അപ്പുറത്ത് രണ്ട് പന്തലുണ്ട്, അവർക്ക് പോവാൻ വേണ്ടിട്ട് ഇത്തിരി ചോറ് തിന്നിട്ടുള്ളൂ. എന്റെ കിച്ചടി പച്ചടി. ഇവർക്കൊന്നും എന്തും വേണ്ട വേണ്ട എന്നാണല്ലോ പറയുന്നത്. നിങ്ങൾക്കൊക്കെ വേണം. ഹായ്.
എന്ത്?
ഇല്ലേ, വന്നിട്ട്
നീയേ?
നീ അപ്പുറത്തെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കണാണ്. നീ തുടങ്ങാണ് കേട്ടോ ഗൈസ്.
കിട്ടിയില്ലെങ്കിൽ അപ്പുറത്തെ പ്ലേറ്റ്.
എന്തൊക്കെ എടുത്ത് ആദ്യം സാമ്പാറിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങും. പിന്നെ കൂട്ടുകറി, അവിയല്, ഇതെന്താ കാളെ,
അല്ല, മറ്റേ
മത്തൻ കാളൻ, കാളൻ അച്ചാറുണ്ട്, അതെനിക്ക് വലിയ ഇഷ്ടമല്ല.
ആ
പയറ്, ആ പുളിഞ്ചി.
പപ്പടം. പപ്പടം. അതൊക്കെ ഓക്കെ. അതെ.
ഇവിടെ എന്താണ് ഇവിടെ എത്തിയോ നിങ്ങള്? അപ്പൊ അടുത്ത വീട്ടിലേക്ക് പോയതാട്ടോ. തിരുവാതിര കഴിഞ്ഞോ? തിരുവാതിര കഴിഞ്ഞോ? 2 മണിയോ?
എന്ത്? ഓ, ഇവിടെ ഫോട്ടോ എടുക്കാൻ നിക്ക.
ഫോട്ടോ എടുക്കാൻ.
അല്ല ചേട്ടൻ ഇന്നലെ പാട്ട് പാടാതെ പോയത്.
ഉറക്കം വരും. തൊഴിലുറപ്പത്തെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. തൊഴിലുറപ്പ് ഫ്രണ്ട്. അതിന് ഇപ്പച്ചിനെ കൂടി നിർത്തണ്ടീനു നടക്ക, എന്നാലേ ശരിയാവുള്ളൂ. ആ അപ്പച്ചി, ഇപ്പച്ചിയെ ഇവലെ അടുത്ത പന്തലിന് പിന്നത്തെ പന്തൽക്കും വന്നു. ഇവിടെ വിളമ്പുണ്ട് കേട്ടോ കേസ്, ഞാൻ കാണിച്ചു. വീണ്ടും അടുത്ത പന്തലിലേക്ക്.
വന്നിട്ടില്ലെങ്കിൽ തൊഴിലുറപ്പ് ചെല്ലാൻ പറ്റൂല.
ആ തൊഴിലുറപ്പൊക്കെ പറ്റൂല.
അതിന് പോന്ന നല്ല ടേസ്റ്റ് ചക്ക.
രസമുണ്ടോ? ഷുഗർ അല്ലേ? ഇൻസുലിൻ വെച്ചായിരുന്നോ? ആമി. അങ്ങനെ മൂന്നാമത്തെ വീട്ടിലും ഓണസദ്യ ഉണ്ണാനെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ആകെ ഒരു വീട്ടിൽ നിന്നേ തിന്നിട്ടുള്ളൂ, മൂന്ന് വീട്ടിൽ നിന്നൊന്നും തിന്നിട്ടില്ല. ഏതായാലും വീഡിയോയിൽ നിൽക്കുക, പോൻ്റെ അടുത്തേക്ക് പോയൊക്കെ. ഞാൻ ഇന്ന് എല്ലാ വീടും കയറി വീഡിയോ എടുത്തോണ്ട് കിടക്കുക. സദ്യയൊക്കെ തിന്ന് കുഴങ്ങിയിരിക്കുക.
ഏ ആ മിന്നോട്ട് ഇപ്പച്ചി മിനിമയൊക്കെ അതെന്തോ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ.
യാസീനാണേ.
ഏത് ഇതാ യാസീന്? ആ, ഇവനാരാ തബാറൊക്കെ?
ആ, അതാ അതാ അതാ.
ആമി ആമി ആമിയേ ഇവിടെ.
ദാ, ദാ. ഇങ്ങോട്ട് നോക്ക്. ദാ, ദാ. ഇങ്ങോട്ട്.
അവള് പട്ടുപാവാടയൊക്കെ ഇട്ടിട്ടേ അവള് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇടാണ് ഗൈസ് ഇങ്ങനത്തെ വള.
ഓളാ ബൈക്കിന്റെ ഒച്ച.
എന്നിട്ട് ഭയങ്കര സന്തോഷമായിക്കണ്. ഇന്ന് രാവിലെ തന്നെ നുള്ളി പറിച്ചണ സോയലേനി അല്ലേ? ഇനി രാവിലെ തന്നെ ഉള്ളു നുള്ളി പറിച്ച.
ആ, ഓളെന്നെ പറയണ്ടേ ഗേൾസിനോട്.
ആ.
ആ, അതാ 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 അതാ.
ഉം.
ആ.
എന്താണ് ചുന്ദരി പെണ്ണേ? ആ ഉമ്മേ. എന്നിട്ടോ?
താത്താനെ.
ആ. ആ.
ഞാനങ്ങ് തിരിച്ചു കൊടുത്തു.
എന്താക്കണ്? ഇതാരാ? ആമി അമ്മി.
നിങ്ങളെ ബാക്കിലൊരാളുണ്ട്.
എപ്പോഴും കളി തുടങ്ങണേ, ഒക്കെ പോകും.
ആ, നിങ്ങൾ കളിച്ച നടക്കി.
അതുപോലൊക്കെ അവിടെ ഉണ്ട് ആമയൊക്കെ.
ആ വിൻഡോന്റെ തൂക്കാത്രം കൊടുത്തില്ലല്ലോ.
പായസം കൊണ്ട് ഇനി ഇവിടുന്നൊക്കെ.
അത് കൊടുന്നു പോകുന്നുണ്ടായിരുന്നു. എല്ലായിടത്തുനിന്ന് എല്ലാ ടേസ്റ്റുകളും ഒരുമിച്ചാക്കായിരുന്നു.
എന്നെ ചവിട്ടതാ പറ്റി നമ്മൾ.
എല്ലായിടത്തത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ് കേട്ടോ. അപ്പം ഇപ്പച്ചി കുട്ടീന്റെ ഓരോന്ന് ഓരോന്ന് ഊരലൊടുത്തി. അധികം നേരം ഇട്ട് കൊടുക്കാൻ തന്നെ അയക്കൂല. ഇപ്പോൾ ഓരോന്ന് സോക്സ് ഊരി, ഹെയർ ബാൻഡ് ഊരി, ഇനിയിപ്പോൾ കുപ്പായ ഊരി വലിച്ചെറിയാണല്ലോ.
അതെ.
അതിന്റെ നെറ്റിമലൊക്കെ ഇട്ടിട്ട്.
എന്നിട്ട് ആ അതിന് നെറ്റിമേലോക്ക്.
ഇതന്നെ.
കുട്ടിയെ കുട്ടിയെ എനിക്ക് അതിനുള്ള വിധിയില്ല. എന്റെ അപ്പപ്പ എന്റെ അപ്പപ്പ എന്നെ ഒന്നും ഇടാനയക്കൂല. പപ്പാക്ക് ആകെ വേദന ആൾക.
ഇപ്പപ്പാണ് ഞാനിന്ന്.
അപ്പോൾ ഗൈസ് ഇവിടെയൊക്കെ നല്ല അത്തപ്പൂക്കൾ ഇട്ടിട്ടുണ്ട്.
ആ,
മിന്നുവാ,
എവിടെ ഓണായിട്ട് ആ ഓണായിട്ട് കണ്ടിട്ടില്ലല്ലോ.
എന്നാലും ഞങ്ങളെയൊക്കെ ഒന്ന് വിളിക്കാമായിരുന്നു കേട്ടോ.
അന്നെ ഞങ്ങൾ ഓർമ്മല്ലല്ലേ, പായസം കുടിച്ചിട്ട്.
ആ ആയിക്കോട്ടെ ഗൈസ്, നിങ്ങളെല്ലാവരും കേൾക്കണം. ഞങ്ങൾ ഇവിടെ ഒഴിവാക്കി ഗൈസ്. ഇന്നലെ ഓളോട് സദ്യ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ വിളിച്ചില്ല.
എന്നിട്ട് പായസമൊക്കെ കുടിച്ചേ.
ആ ഇജ്ജ് പായസം കൊടുത്തച്ചില്ലേനോ?
ആ,
ഇജ്ജ് പായസം കൊടുത്തച്ചില്ലേ തൂക്കാത്തരത്തില്? അത് ഞാൻ കുടിച്ചിക്കണ്.
തൂക്കാത്രം കൊടുത്തില്ല കേട്ടോ. അതെല്ലാം മറന്നേക്കൂ.
അതെല്ലാം മറന്നേ കുഞ്ഞില്ല തൂക്കാത്രം.
സാരി ഒന്നും എടുത്തില്ലേ? അതാ കുഞ്ഞോള് വരുന്നോള് വാതിൽ പൂട്ടിക്കണ.
മേമ വാതിൽ, മേമ എന്ന് വാതിൽ ഉറക്കാന്ന്.
കാട്ടിപ്പിടിച്ചോ.
കൊയങ്ങി. ഇവിടെ എവിടെയെങ്കിലും ഫ്രിഡ്ജിൽ വെള്ളം ഉണ്ടാവും.
കുഞ്ഞോ ഇവിടെ.
ആമി ഇന്ന് പായസം കുടിച്ച് മാലായിക്കണ് ഗൈസ്. ആമിയെ, ആമി
അമ്മയെ വിളിച്ചു.
ആമി
എന്താ?
ഇവിടെ നിങ്ങളിന്ന് പായസം കുടിച്ചോ കൊറേ?
ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് റെഡി.
ഇവിടെ ചുണ്ടരി പെണ്ണേ, ഇവിടെ
ഉറക്കണക്ക്.
എന്തോ ആലോചിച്ചാണ് ഈ വരലെങ്ങനെ പകത്തോട്ട് ആക്കുന്നു. ഇവിടെ അവിടെ നിർത്തിക്കാണോളെ പട്ടുപാടെന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഇതൊക്കെ എന്നാ ഇങ്ങനെ പാവടയും ശരിയാ.
അതൊക്കെ ഊരി പാവട ശരിയാക്ക. ആ ബരെ ഔ എന്താ അതിനെ കാട്ടണത്?
ഇത് കഴിച്ചത്.
ഒടിച്ചു മുറിച്ചണത്.
അതിനെ വേണോ?
പിന്നെ അതിനെ മാണ്ടാതെ ഇതിനെ മാണ്ടേ?
ചൊറുക്കില്ല അതിന്.
ഇതിനെ കണ്ടോ, ഇതൊരു വേറെ സുന്ദരി പെണ്ണാണ്, ചക്കര കുട്ടി. ഔ അവിടെ നിർത്തിക്ക. ഇവിടെ
ഫാനിട്ടീനി.
ചുറിച്ചു നോക്ക്.
കൊയങ്ങി മനസ്സാ.
ആമി ആമി
ഇജെന്നോ
കുടുങ്ങിയ
ആമി
ഇവിടെ കൊണ്ടേ,
അവളോട് കഴിച്ചു തരാൻ പറ.
ആമി റൂമി എല്ലാം മീമി ഉണ്ട്
ഇവിടെ കൊണ്ടേ.
ഇവിടെ.
ഞാൻ കെട്ടിയത് എന്റെ
അവരെ തലയിൽ പാനും ഉണ്ട്, പേമിയുണ്ട്, പേമി.
പേമി അവള് ഭയങ്കര തമാശക്കാരി കേട്ടോ. എൻ്റെ നാത്തൂനായതോട് പറയല, ചവിട്ടാൻ കുത്തി മുഴിച്ചാൻ തോന്നും.
ഇതാർക്കും കിട്ടിയില്ല.
ഇവിടെ പെണ്ണുങ്ങളെ വളർന്നു വരുന്ന യുവതലമുറകളാണ് ഗൈസ്.
അവന്റെ
ഇവിടെ
ഈ പാവട മാത്രാക്കണ്ട.
ആമീ സുന്ദരി പെണ്ണേ, നൂറിക്കുട്ടിയാണിത്, നൂറി.
ഞങ്ങളെ കൂരി വെച്ചത്
ആ ഏതാ എന്താ?
ഏതെടുത്ത രണ്ടാളും ഇവിടെ എവിടുക്കാ നോക്കണത് രണ്ടാളും?
ഒക്കത്തിന് ഊരി.
ആ മറ്റോള് കീറി അടങ്ങി. ആ
ഒന്ന് അസ്ലി ഒന്ന് അല്ലേ?
ഒന്ന് അസലും ഒന്ന് മാമാന്ന് മറ്റോലോട് പറയണത്.
ഞാൻ മുറിച്ചിട്ടാ.